അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ സൽമാൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ അട്ടപ്പാടിയിലേക്കൊരു ട്രിപ്പ് പോയിരുന്നു. അന്ന് സൽമാനെ ഞങ്ങൾ കൊണ്ടുപോയില്ല, കാരണം അവനക്ക് തീരെ വയ്യാണ്ട് കിടക്കായിരുന്നു. അതിന് അവന് ഞങ്ങളോട് ദേഷ്യപ്പെടലും തെറ്റലും അങ്ങനെ ആകെ പ്രശ്നമൊക്കെ കഴിഞ്ഞതിന് ശേഷം അന്ന് ഞങ്ങൾ അവനക്കൊരു വാക്ക് കൊടുത്തിരുന്നു, ഇതിന് പകരം വേറൊരു ട്രിപ്പ് നിന്നെ കൊണ്ടുപോകുന്നു. അങ്ങനെ ഞങ്ങൾ കട്ടപ്പനയിലേക്കൊരു പ്രോഗ്രാമിന് വന്നപ്പോൾ അതിലൂടെ ഇടുക്കിയിലേക്കുള്ളൊരു ട്രിപ്പും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. അങ്ങനെ ഞങ്ങളിതപ്പോൾ ഇടുക്കിയിലാണ്.
ഞങ്ങള് നല്ല മഴയിൽ പെട്ടു. നല്ല വ്യൂ കാര്യങ്ങളും കോടമഞ്ഞൊക്കെ ഉണ്ട്. ഏയ്ഷ്. സൽമ വണ്ടി തന്നെ ഇറങ്ങില്ല. അത് ശരി, ഇപ്പൊ ഞാൻ ഒറ്റക്കായോ? അവന് മഴ തോർന്നിട്ട് എക്സ്പ്ലോർ ചെയ്യാ.
അങ്ങനെ മഴയൊക്കെ കുറഞ്ഞതിന് ശേഷം ഞങ്ങളിതാ മന്ദം മന്ദം നമ്മുടെ കാൽവേരി മൗണ്ട് വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിക്കാണ്.
അപ്പൊ സുഹൃത്തുക്കളെ,
ഉം.
നമ്മളെ എവിടെ കാണാൻ വന്നിക്കണ്? കാൽവേരി മൗണ്ട്.
രസമില്ല.
രസല്ലാന്നോ?
ഉം.
ഇത് കണ്ടുക്കണോ? ഇത് എപ്പോഴാ അങ്ങോട്ട് വന്നിക്കണ്?
ഇതൊന്നുമില്ല.
നമ്മളിതാ കാണാൻ പോണുള്ളൂ. അപ്പൊ അതെന്ത് വെയിറ്റ് അത് പോകാണ്.
ഉം.
ഞങ്ങള് കാൽവേരി മൗണ്ട് കാണാന്.
ഉം.
മന എന്താ കോട, എന്താ ക്ലൈമറ്റ്,
ഏ
പൊളി വൈബ് ഉണ്ടോ? മന രണ്ട് സ്റ്റെപ്പ് എടുത്തോ ഫോണില് പാട്ട് വെച്ചിട്ട്. ഏയ്, കയ്യട്ട് കയ്യട്ട് അടിപൊളിയായിട്ട്. അയ്യോ ഏയ് മനെ,
അവിടെ വെക്കുന്നോ?
ഇതാ കുഞ്ഞാവോ, ഈ വ്യൂവിനെ എവിടെ കിട്ടും മനെ? അയ്യോ മനെ, ഇജ്ജ് എന്നെങ്കിലും കണ്ടുക്കണത്? ഞാൻ ആദ്യമായിട്ടല്ലേ ഇജ്ജ് വരുന്നത്? ഞങ്ങളൊക്കെ ഊ വട്ടം വന്നിക്കണു ഇങ്ങട്. ഏയ്. അവിടെ കോട. ഇജ്ജ് വാണിച്ചിട്ട് ആ ഇന്നെ വാണിച്ചിട്ട് എന്തിടുന്നുണ്ട്? അയ്യവാ എന്റെ മോനെ, ഒരു രക്ഷയില്ല മോനെ. വാടാ, ഇതൊക്കെ ഒരു പോസ് തരട്ടെ. ഒന്ന് വാടാ മോനെ, ഒരു പോസ് ഇട്ടിങ്ങനെ കണ്ടോ? ഇങ്ങനത്തെ വീഡിയോ ഒക്കെ എടുക്കുമ്പോ ഇങ്ങനെ ഒരു പോസ് ഇടാണ്ട്. ഗ്ലാസ് ഇട്, ഗ്ലാസ് ഇട്, ഗ്ലാസ് ഇടണം മോനെ.
ഇതൊക്കെ ഇതോ ഇതൊക്കെ
ആ, അത് ഇനി ഇങ്ങനെ പിടിച്ച് ഗ്ലാസ് ഇട്ടിട്ട്. ഏ, ഇതൊക്കെ ഇവിടുത്തെ പോസാണ്. ക്യാമറ ഒറ്റല്ലേ?
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, മലമൂടും മഞ്ഞാണ് മഞ്ഞ്, കതിർ കനമേകും മണ്ണാണ് മണ്ണ്.
ഉഷാറായിട്ടില്ല?
കാശുണ്ട്.
എങ്ങനെയുണ്ട്? അതോ അപ്പൊ കാണാൻ അങ്ങോട്ട് നോക്ക്, ഇപ്പൊ തിരിഞ്ഞു നോക്ക്. ആ ഗ്ലാസ് ഇട്ടിട്ടാ അത് ശരി. അല്ലേ കോട കയറി നോക്ക് ഇത്ര പെട്ടെന്ന്. ആ.
കോട കേറുന്ന കേറലോ മനെ, കോട എത്ര പെട്ടെന്നാ കേറുന്നു മനെ. കിട്ടുവോ?
No, no, no.
ഏ അയ്യോ, ഇങ്ങോട്ട് വിട്ടുന്നു. ആ ഇങ്ങനെ. ആ
മലമൂടും മഞ്ഞാണ് മഞ്ഞ്, കതിർ കനമേകും മണ്ണാണ് മണ്ണ്.
എന്ത് ഇതെന്താ പോസ? ഫോട്ടോ എടുക്കല്ലേ? ആ ഇതോ അടിപൊളി ഫോട്ടോ എടുത്തു, സെറ്റ് അടിപൊളി ഫോട്ടോ. ഒന്ന് എടുക്കട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ആണ് നിക്ക്. അതൊക്കെ താഴത്തേക്ക് ഇറങ്ങാൻ പേടിയായിട്ട് ഇവിടെ വന്നിട്ട് പോസ് ചെയ്യണം. ഇങ്ങോട്ട് വാ. ആ മതി മതി.
നിമിഷ നേരം കൊണ്ടാണ് നല്ല കട്ട മഞ്ഞ് കൂടിയത്. നേരത്തെ കണ്ട വ്യൂ ഇപ്പോൾ താഴത്ത് കാണുന്നില്ലല്ലോ. അടുത്തത് സൽമാൻ്റെ സാഹസികമായ പോസിങ്.
മനെ ഒരു പാട്ട് പാടാൻ പറ്റുമോ? ഒരു പാട്ട് പാടാൻ പറ്റി?
ഓക്കെ.
ആ
സൽമാൻ്റെ ഫോട്ടോസൊക്കെ നമ്മളിവിടെ കാണിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോ കമൻറ്റിൽ അറിയിക്കണേ.
അവിടെ തള്ളിട്ടാ.
ആ ഇതെന്താ? ഇത് നോക്ക്, ഇത് നോക്ക്, ഇവിടെ വന്നിട്ട് ഡാൻസ് ഇതിന്റെ ഉള്ളില് ഫോട്ടോ എടുക്കാൻ എത്രേ? ഈ താഴത്തേക്ക് ഇറങ്ങിയാ പേടിയാ.
ആ ഫോട്ടോ ആൾക്കാരോ
അവിടെ ഒരു ഫോട്ടോ എടുക്കാം ചെല്ല്.
നിനക്ക് ഏതാ സ്ഥലം എന്നറിയോ? ഏ ഇതേതാ സ്ഥലം എന്നറിയോ നിനക്ക്? ഏതാണ്?
കൂട്ടുക.
ഊട്ടിക്ക്.
ഇത് നല്ലതെന്ന് വെച്ചാ ഊട്ടിക്ക് എന്താ പറഞ്ഞേ?
ഇടുക്കി.
ഇടുക്കി ഇടുക്കി
ഇടുക്കി ഇടുക്കി നക്കല്ല, ഇടുക്കി ഇടുക്കി കേട്ടോ.
ഞെക്കി ആ ഞെക്കി ഞെക്കി ആ
നക്കിയോ
നല്ല കളറാ
കാൽവേരി മൂക്ക്.
ഉള്ളൂ. സൽമാൻ കൊടുത്തിട്ടു ഇനി പോരാ, അടുത്ത സൈറ്റിൽ പോവാ.
ഫോട്ടോ
പോവാ.
ഫോട്ടോ.
ഒരു ഫോട്ടോ എടുത്താ അതിപ്പോ കേറിയിട്ട്.
ആ എങ്ങനത്തെ പോസ്? എങ്ങനെ പോസ്? ആ ഓ രക്ഷയില്ല, പൊളി.
കായംകുളം കൊച്ചുണ്ണിയിൽ ലാലേട്ടൻ ഇത്തിക്കര പക്കിയായിട്ട് അഭിനയിക്കുമ്പോൾ ഒരു റോളുണ്ട്, കാലിങ്ങനെ പൊക്കി വെച്ചിട്ട്. അതേപോലത്തെ ഒരു ഫോട്ടോ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പം നമ്മളങ്ങനെ തിരിച്ചടുത്ത ഡെസ്റ്റിനേഷൻ തേടി പോവുകയാണ്.
മഞ്ഞിന് പൂക്കള് വിടരും വീടാണ് വീട്. പോലെയല്ല ഇവിടെ വൈബേര് രാവിലെ നാല് മണിക്കൊക്കെ നീച്ചിട്ട് കാണാം. ആ
നിങ്ങളാ
ഈ ബുഷ്
നിങ്ങളാ അവർക്ക്
ഓക്കെ.
അത് അത് അങ്കിൾ
ആ കഴിച്ചുതരാം.
നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനായ ഇടുക്കി ഡാമിൻ്റെ ഭംഗി ആസ്വദിക്കൽ. പക്ഷേ അത് ഞങ്ങൾക്ക് നടന്നില്ല. കാരണം നാല് പതിനഞ്ച് വരെയുള്ളൂ അവിടെ അലൗഡായിട്ടുള്ള ടൈമുള്ളൂ. ഞങ്ങളൊന്ന് സംസാരിച്ച് നോക്കിയെങ്കിൽ പോലും കയറ്റി വിട്ടില്ല. പക്ഷേ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ മുകളിലുള്ള ഹിൽ പാർക്ക് വ്യൂ പോയിൻറ്റിൻ്റെ അവിടെ പോയി അവിടുന്ന് നേരെ താഴേക്ക് നോക്കി ഇടുക്കി ഡാം നേരെ കാണാം. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ വെച്ച് പിടിച്ചത് ഹിൽ പാർക്ക് വ്യൂ പോയിൻറ്റിലേക്കാണ്.
ആ വരുന്നുണ്ടേ. നമ്മളോട് പോന്നപ്പേ ഓ വേഗം വാ വായോ. ഇടുക്കി ഡാമോ കാണാൻ പറ്റിയില്ല. വാ വേഗം വാ, ഇവിടെ ടിക്കറ്റ് ക്ലോസ് ചെയ്യേ. ഇപ്പൊ ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് കാറിൽ ഇരിക്കായിരുന്നു. ഞങ്ങളുണ്ട് കേറിന്ന് കണ്ടപ്പോ, മേലേക്ക് പോയിന്ന് കണ്ടപ്പോ ഞങ്ങളെ ഒപ്പിക്കാൻ വേണ്ടിട്ട് അവന്റെ ചില സ്വഭാവങ്ങളുണ്ടല്ലോ, ആ സ്വഭാവം പുറത്തെടുത്തു. ആളെ മക്കാറാക്കുന്ന സ്വഭാവം. എമ്മാൻ കുറ്റിക്കോട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങൾ വല്ലാണ്ട് നിർബന്ധിച്ചിരുന്നത് സൽമാനെ ഇവിടേക്ക് കയറാന്. കാരണം ഇത് കുറച്ച് ഹൈറ്റാണ്. അപ്പൊ എന്നാ ഇനി വണ്ടിയിൽ ഇരിക്കുകയാണെങ്കിൽ ഇരുന്നോട്ടെ വിചാരിച്ചു. അപ്പൊ ആശ മെല്ലെ ഞങ്ങളെ പിന്നാലെ അങ്ങോട്ട് പോന്നു. അപ്പൊ അങ്ങോട്ട് നോക്ക്, അങ്ങനെയെല്ലാം ഒന്ന് തടി ഇളകുമല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട്. ഓ പിന്നിക്കൊക്കെ കയ്യെത്തിയിട്ട് അയ്യോ വണ്ടികളോ വണ്ടികളൊന്നും ഇല്ലടാ.
ആ
വണ്ടിയില് വണ്ടിയില് ഇവല് വിടണ്ടേനെ ഇതുവരെ.
വണ്ടിയിൽ കയറാൻ പറ്റൂലേ? വണ്ടി ഇതിനെ പോലെ ഇതിനെ നടന്നിട്ട് തന്നെ കയറണം. നമ്മളൊന്നും വല്ലാതെ നിർബന്ധിക്കും ചെയ്യില്ല, അപ്പൊ പിന്നാലെ പോരും ചെയ്യും.
ചക്ക ശരിക്കില്ലേ? ചക്ക പോയാലോ? ഏ
ഇതാണ് ഹിൽ പാർക്ക് വ്യൂ പോയിന്റിൽ നിന്നുള്ള ഇടുക്കി ഡാമിൻ്റെ വ്യൂ. നമ്മൾ ക്യാമറയിൽ കാണുന്ന പോലെയൊന്നുമല്ല, നേരിട്ട് കാണുമ്പോൾ ഭയങ്കര എഫക്റ്റാണ്. നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് പോകും. മലനിരകളും അതിനിടയിൽ ഡാമും, അത്രയും അടിപൊളി വ്യൂ ആണ് മുകളിൽ നിന്ന്.
എന്ത് ഫോട്ടോ? അയ്വാ എടുത്തു കൊടുത്താ.
ഇങ്ങനെ ക്യാമറ അടിച്ച ഞങ്ങൾ ഗ്ലാസ് നോക്ക്.
അയ്യോ, അതൊന്നും അത് കഴിഞ്ഞിട്ട് ഞാനും ഉമ്മാനും സൂപ്പർ സീനറി ആട്ടോ ഉമ്മാനെ, ഒരു രക്ഷയില്ല. ബാക്ക്ഗ്രൗണ്ട് ഒരു രക്ഷയില്ല. ആ പോസ് ചെയ്യണേ, ഫുള്ളായിട്ട് എടുത്തു കൊടുക്ക്. ഏയ് ഉമ്മാനെ,
എന്ത് വായന
ആ എന്നാ
എന്ത് കേട്ടോ? എന്ത് ചോദിക്കണ്?
പോയോ?
എന്ത് ഗ്ലാസ് അതാ എന്റെ കയ്യിലേ, വേറൊന്നുണ്ടോ?
ഹൗസ് നിന്നേ. ആ
അത് വണ്ടിയിലുണ്ടാവും.
അനക്ക് കൊട്ടത്തോണി പോണോ?
ആ പോയി.
പോവാന്ന്
എന്നാ ഇതുമ്മ വരണോ? സിപ്പ് ലൈനുമ്മേ അവിടുന്ന് ഇങ്ങനെ തൂങ്ങി വരണോ?
അത് വരണോ?
അതുകൊണ്ടാ
ഞാനൊക്കെ പോണം, എന്തായാലും എങ്ങോട്ട് പോവാം. എന്നാ വീഡിയോ
ഞാനല്ല, നിങ്ങള് പോയിട്ട് വരും. നിങ്ങൾ നാലാളും പാടെ പോയിട്ട് ഞാൻ വീഡിയോ എടുത്ത് തരാം ഇവിടുന്ന്.
ഞാനും മാനും എന്തായാലും ഉണ്ട്. വാ.
കമ്പണ്ടോ?
മിമി മിമി.
ഏത് നീങ്ങിയോ?
അത്ര കൊണ്ടുവന്നിട്ടുണ്ടാവില്ലേ? ഇത്
ആ ഉണ്ടേ. ഫോട്ടോ കിട്ടോ? സൽമാൻ Salman Kuttikode. ആ യൂട്യൂബിൽ യൂട്യൂബിൽ
സൽമാൻ എന്നാണ്
Salman Kuttikode.
Salman Kuttikode. ഇതാന്നേ ഒരു ഫോട്ടോ എടുത്ത് സൽമാൻ ഇട്ടിട്ടുള്ളൂ. ഞാൻ അപ്പുറത്ത് വന്നപ്പോ തന്നെ ഡൗട്ട് അടിക്കുന്നു. ഞാൻ ചെറുക്കനോട് ചോദിച്ചിട്ട് നിങ്ങൾ ഡാം കണ്ടോ?
ഡാമുക്ക് പോയില്ലേ? ഡാം ക്ലോസ് ചെയ്തു. ഇതാട്ടോ മോനെ,
പിന്നെ ആ സുരക്ഷാ വീഴ്ച വന്നാ പിന്നെ സുരക്ഷാ വീഴ്ച വന്നായിരുന്നു.
അത് സുരക്ഷിച്ചാന്ന്.
അവിടെ നമുക്ക് ക്യാമറയും ഫോണൊന്നും കൊണ്ടുപോകത്തില്ല. അതിലൂടെ.
തോണിന് കയറാൻ പോകുന്നു. തോണിയാ കബീറ?
കൊട്ടത്തോണി
കൊട്ടത്തോണി.
മനെ വയ്ക്കോ? ഇതേ ഇതിങ്ങനെ ആക്കാൻ വയ്ക്കണ ആൾക്കാരെ എത്ര അതിൽ കയറ്റുള്ളൂ.
ഞാൻ പറ്റുള്ളൂ, ഞാൻ പറ്റുള്ളൂ. മുങ്ങോ?
ഇത് മുങ്ങിയാ നിങ്ങൾ പോയിട്ട്
അതുപോലെ
മുങ്ങോ?
മുങ്ങിയ സൽമാനെ മണ്ടണം. ഞാൻ എന്തൊക്കെയാ ഞാൻ എന്താ അറിയോ?
ഇവിടെ
കുഞ്ഞിടാ
കോട്ടയൊന്നുമില്ല, മുങ്ങത്തൊന്നുമില്ല.
ചെറിയൊരു ഡൗട്ട് വെറുതെ പറഞ്ഞാണേ.
കൊണ്ടുണ്ടോ? അതിനെ കൊണ്ടുണ്ടോ?
അങ്ങ് അടി ചെല്ലുമ്പോ അല്ല, ചെയ്തവരൊന്നും ചാടുന്നില്ല.
അക്കണ്ട നിങ്ങൾക്കാ
പാലക്കാട്. ഗ്ലാസ് ഇട്ടോ, ഗ്ലാസ് ഇട്ടോ.
അതേ പോകും.
ഗ്ലാസ് ഒന്നും നോക്കൂല. എന്താ ഇത് അതിലിരിക്ക.
അതൊന്നും വേണ്ട വേണ്ട വേണ്ട, ഇറങ്ങി ചെല്ല്.
എന്നാ ഇത് മെരും പിടിച്ചിട്ടുണ്ട്, ഇടുന്നുണ്ടോ?
അത്
ആ കേറ്.
മുക്കോ.
ഇവിടുന്ന് മുതൽ നമ്മളെ മൈക്ക് നമ്മളെ ചതിച്ചു. മൈക്ക് ചതിച്ചതറിഞ്ഞത് വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ്. അവിടെ നിന്ന് തന്നെ അറിഞ്ഞിട്ടാണെങ്കിൽ എങ്ങനെയെങ്കിലും റെഡിയാക്കിയായിരുന്നു. ഈ കൊട്ടവഞ്ചിയിൽ പോണ സമയത്തുള്ള കുറേ രസകരമായ സംസാരങ്ങളും സംഭാഷണങ്ങളൊക്കെ അതൊക്കെ മൈക്കിലങ്ങ് മുങ്ങിപ്പോയി. സൽമാന് ചെറിയ പേടിയുണ്ട്, എന്നാൽ അവനക്കിതിൽ പോവുകയും വേണം, അങ്ങനെ ആയിരുന്നു. ഞങ്ങൾ പറഞ്ഞു പേടിയാണെങ്കിൽ ഈ വരണ്ട എന്നൊക്കെ പറഞ്ഞപ്പോൾ ഏയ് പറ്റില്ല, അവൻ തന്നെ വരണം. എന്നാൽ കയറുമ്പോഴൊക്കെ പേടിച്ചും കൊണ്ടുള്ള ഓരോ സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കയറുമ്പോൾ ഒന്നും മാത്രമല്ല, ഈ വഞ്ചിയിൽ സഞ്ചരിച്ച് വരുന്നവരെ ഒക്കെ. പക്ഷേ എന്തോ ഇതപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ഒരു സങ്കടം. ആ മൈക്കിൽ ഒന്നും റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇപ്പോഴൊക്കെ സൽമാന് ഭയങ്കര ചിരിയാ, ഹാപ്പിയാ. ചില സമയത്ത് വഞ്ചി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലയുന്ന സമയത്ത് ചെറിയൊരു പേടി വരും. ഇപ്പോൾ സൽമാൻ്റെ മുഖം ഒന്ന് ശ്രദ്ധിച്ചു നോക്കേ. വഞ്ചിക്കാരൻ കയറി തുഴയാൻ തുടങ്ങിയ സമയത്ത് സൽമാൻ്റെ മുഖത്തൊരു പരിഭ്രമം വന്നു. കാരണം ഫസ്റ്റ് ടൈം ഇങ്ങനെ വഞ്ചിയിൽ കയറി പോയിക്കൊണ്ടിരിക്കല്ലേ, വണ്ടി മൂവാകുന്ന സമയത്തുള്ളൊരു പരിഭ്രമം. അങ്ങനെ വഞ്ചി മെല്ലെ മെല്ലെ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തേക്ക് പിന്നെ ആൾക്ക് കുറച്ച് ധൈര്യം വന്നു, പിന്നെ ചിരിയായി. ഇത് വട്ടവഞ്ചി ആയത് കാരണം കൊണ്ടേ അതിലിട്ടിട്ട് നമ്മളിങ്ങനെ ചെറു ചെറുതായിട്ടിങ്ങനെ കറക്കും. ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് അവർ ചെയ്യിപ്പിക്കും ചെയ്യുന്നതാണ്. ആ സമയത്ത് സൽമാന് ചെസ്റ്റിലൊക്കെ കൈ വെച്ചിട്ട് ജാക്കറ്റിൻ്റെ മേലെ കൂടെ ഒക്കെ കൈ വെച്ചിട്ട് ഭയങ്കര രസമായിരുന്നു. നമുക്ക് ആ മൈക്ക് റെക്കോർഡാവാത്തത് ഒരു കംപ്ലൈൻറ്റ് വന്ന കാരണം ആ ഒരു എക്സ്പീരിയൻസിൻ്റെ ത്രില്ല് അങ്ങ് പോയി. ഇത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് നമ്മളത് ശ്രദ്ധിച്ചത്. നമ്മുടെ വഞ്ചി തുഴയുന്ന ചേട്ടൻ ഇടുക്കിക്കാരനായിരുന്നു. അപ്പോൾ ആൾ നമുക്ക് കുറച്ച് കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇടുക്കി ഡാമിൻ്റെ ഉത്ഭവം, അത് പണി നടക്കുമ്പോഴുണ്ടായ ഓരോ കഥകളും കാര്യങ്ങളൊക്കെ. അതൊക്കെ കറക്റ്റ് നമ്മൾ മൈക്കിൽ റെക്കോർഡായിട്ട് ഇതിൽ കേൾക്കുമെന്ന് വിചാരിച്ച്, പക്ഷേ എല്ലാം നമുക്ക് നഷ്ടമായി.
അപ്പോഴാണ് നമ്മുടെ സൽമാനൊരു കമ്പം, ആ തുഴ വാങ്ങിയിട്ട് ഒന്ന് തുഴയാൻ. ചോദിച്ച പാടെ ഏട്ടൻ തുഴ എടുത്ത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് ചെറിയ തുഴ, തുഴയുടെ ശക്തി കൂടിയപ്പോൾ ഞങ്ങളിങ്ങനെ നിന്ന് കറങ്ങാൻ തുടങ്ങി. പിന്നെ ഒന്നും നോക്കിയില്ല, തുഴ വാങ്ങിയിട്ട് നേരെ ഏട്ടൻ്റെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചു. അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും ലാസ്റ്റ് അങ്ങനെ ഞങ്ങൾ കരക്കെത്തി. വെള്ളത്തിൽ നിന്ന് കരയ്ക്കെത്തിയപ്പോൾ വീണ്ടും ആ വികൃതി സ്വഭാവം തുടങ്ങി. ഹൈ, കൊണ്ടില്ല. ഇടുക്കി ഡാമിൻ്റെ പണി നടക്കുന്ന സമയത്ത് ഇപ്പം നമ്മളാ വഞ്ചിയിൽ പോയ ആ കോറിയിൽ നിന്നും കല്ല് റോപ്പ് വഴിയാണ് ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണത്തിൻ്റെ അവിടെ എത്തിച്ചേർന്നതെന്നൊക്കെയാണ് പറഞ്ഞു തന്നിരുന്നത്. ഇടുക്കിയിലേക്ക് ടൂറായിട്ടും അതുപോലെ പ്രോഗ്രാമുകൾക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഈ ഹിൽ പാർക്ക് വ്യൂ പോയിന്റിലേക്ക് ആദ്യമായിട്ടാണ് കയറുന്നത്. ഇവിടെ നിന്നുള്ള ഡാമിൻ്റെ വ്യൂ കാണുമ്പോൾ ആ പോകുന്ന പോക്കിലെടുത്ത് ചാടാൻ തോന്നും. എന്താ ഡാമിൻ്റെ ഒരു ഭംഗി. ഒരാളെ പിന്നിൽ സൽമാൻ ഇതാ ഈ നോട്ടം നോക്കിയിട്ട് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് മനസ്സിലാവും ഈ പരിപാടിക്കാണ് എന്നുള്ളത്. ആദ്യത്തെ അറ്റംപ്റ്റ് ഏറ്റില്ല. വ്യൂ പോയിന്റിൽ നിന്ന് ഇറങ്ങി കാർ കയറുന്നതിൻ്റെ മുമ്പേ ഫ്രണ്ട് ഡോർ തുറന്നിട്ട് ആശാന് വീണ്ടും പോസിങ് തുടങ്ങി. ഇപ്രാവശ്യം വല്ലാണ്ട് പോസ് ചെയ്തിട്ടുണ്ട് ആശാൻ. അപ്പം ഇനി ഒരു ചായ കുടി, അത് കഴിഞ്ഞാൽ നേരെ നാട്ടിലേക്ക് മടങ്ങൽ. ഇതാണ് അടുത്ത പ്ലാന്. അപ്പോൾ ഞങ്ങളിതാ വഴിയോരത്ത് കണ്ട ഒരു ചായക്കടയിലേക്ക് കയറിയിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയിലിരുന്ന് ഒരേ ഡാൻസ് കളിയാണ്. അതിൽ ഡ്രൈവർ മെയ്തി പറഞ്ഞു ഡോർ തുറന്ന് പുറത്തിറങ്ങി കളിക്കാനുള്ള ധൈര്യം ഉണ്ടോന്ന്. കേട്ട പാതി വണ്ടി സൈഡാക്കി ഡോർ തുറന്നു സൽമാൻ പുറത്തിറങ്ങി. പക്ഷെ മൈക്ക് നമ്മളെ ചായച്ചു.
മാകൂടത്തുള്ള.
Here we go, take your sorrow back aside. Do you know the pressure I will guide you by? It's now or never, much you decide. Come break a leg, yo, fly and ride. இந்த உலகத்தில் உன்னை வெல்ல வீர யார்? நீ போடும் சட்டம் தரு வெற்றி பாரு. நெஞ்சதில்லை ஏத்தி நீ வாழ்ந்து காட்டு. தடை போடும் சட்டம் அதை மாத்தி காட்டு. அடிச்ச ராகம் படிச்சு துள்ளாம்.
അടുത്ത് പിന്നെ ഞങ്ങൾ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് പുറത്തേക്ക് വലിച്ചിറക്കിയിട്ട് ഡാൻസ് കളിപ്പിക്കലാണ് സൽമാൻ്റെ പരിപാടി.
Here we go, take your sorrow back aside. Do you know the pressure I will guide you by? It's now or never, much you decide. Come break a leg, yo, fly and ride. இந்த உலகத்தில் உன்னை வெல்ல வீர யார்? நீ போடும் சட்டம் தரு வெற்றி பாரு. நெஞ்சதில்லை ஏத்தி நீ வாழ்ந்து காட்டு. தடை போடும் சட்டம் அதை மாத்தி காட்டு. அடிச்ச ராகம் படிச்சு துள்ளாம். Here we go, take your sorrow back aside. Do you know the pressure I will guide you by? It's now or never, much you decide. Come break a leg, yo, fly and ride. இந்த உலகத்தில் உன்னை வெல்ல வீர யார்? நீ போடும் சட்டம் தரு வெற்றி பாரு. நெஞ்சதில்லை ஏத்தி நீ வாழ்ந்து காட்டு. தடை போடும் சட்டம் அதை மாத்தி காட்டு.